ഹായ്, Kitchen വേൾഡിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് കോവക്ക ഫ്രൈ ആണ്. അതിനാദ്യം തന്നെ നമ്മളൊരു ഇരുന്നൂറ് ഗ്രാം കോവക്ക നന്നായി കഴുകിയത് എടുത്തിട്ടുണ്ട്. അത് ചെറിയൊരു റൗണ്ട് ഷേപ്പിലായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. പിന്നെ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നെ രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർക്കുക. അതിന് എരിവ് കുറവായിരിക്കും, അതുകൊണ്ട് നമുക്ക് രണ്ട് സ്പൂൺ ചേർക്കാം. പിന്നെ അതിലേക്ക് നാല് സ്പൂൺ കോൺഫ്ലോറും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ അര സ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്യാം. അതിലെ പൊടികളും കോൺഫ്ലോറും കൂടെ എല്ലാം കൂടെ നന്നായി മിക്സ് ആവണം. പിന്നെ കുറച്ച് മാത്രമേ വെള്ളം ചേർക്കേണ്ട ആവശ്യമുള്ളൂ. എല്ലാം ഒന്ന് സെറ്റായി കിട്ടാനുള്ള വെള്ളം മാത്രം നമുക്ക് ആഡ് ചെയ്താൽ മതി. ഇപ്പോൾ എല്ലാം ഏകദേശം ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. നമുക്കിനി ഒരു കാര്യം ചെയ്യാം, കുറച്ച് സമയം നമുക്കൊരു കാ മണിക്കൂർ ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കിത് അടച്ചു വെക്കാം. ആ ഇപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ ഒരു ഇൻഡക്ഷൻ കുക്കറിലേക്ക് നമുക്കൊരു പാൻ ചൂടാക്കാൻ വെക്കാം. പാൻ ചൂടായ ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ വെളിച്ചെണ്ണ കുറച്ച് ഏകദേശം ചൂടായ ശേഷം അതിലേക്ക് നമുക്ക് രണ്ട് പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ അതിൻ്റെ കൂടെ നമ്മളൊരു ആറല്ലി ചെറിയ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതുണ്ട്. അപ്പോൾ വെളുത്തുള്ളിയും പച്ചമുളകും നമുക്ക് ഒരുപോലെ ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തിട്ട് പച്ചമുളകല്ല, നമ്മൾ വെളുത്തുള്ളി ചെറിയൊരു ബ്രൗൺ പോലെ. അപ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. പിന്നെ കറിവേപ്പില ഏകദേശം എല്ലാം കൂടെ ഒന്ന് ഇളക്കിയ ശേഷം നമുക്കതിലേക്ക് നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന കോവക്ക ചേർത്ത് കൊടുക്കാം. പിന്നെ അത് കുറേ സമയം ഇളക്കിക്കൊണ്ടിരിക്കണം. കാരണം എന്താ വെച്ചാൽ നമ്മൾ വെള്ളം ചേർക്കുന്നില്ല, അത് നമ്മൾ എണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്യുന്നതാണ്. അപ്പോൾ അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഞാൻ ഇൻഡക്ഷൻ കുക്കറിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഹീറ്റ് ലോ ആയിട്ട് വെക്കുക. ഏറ്റവും ലോ ആയി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് അല്ലെങ്കിൽ അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. നമുക്ക് കുറച്ച് സമയം അടച്ചു വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് ആകുമ്പോൾ ഒന്നും കൂടെ തുറന്നിട്ട് ഒന്നും കൂടെ ഇളക്കി കൊടുക്കുക. കാരണം ഇത് അടിക്ക് പിടിക്കാൻ പാടില്ല ഒരിക്കലും. കാരണം ഒരുപാട് എണ്ണ നമ്മൾ ചേർത്തിട്ടില്ല, അതുകൊണ്ട് അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ ആദ്യം മൂന്നാല് മിനിറ്റ് അടച്ചു വെക്കുക. പിന്നെ ആദ്യം തുറന്നിട്ട് നമ്മളിതുപോലെ ഇളക്കി കൊടുക്കുക. ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്, എല്ലാം കൂടെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അത് വെണ്ടയ്ക്ക കുറച്ചൊരു വാട്ടം പോലും മനസ്സിലാവുന്നില്ല. പിന്നെ ആദ്യം ഒന്നും കൂടെ നന്നായി ഇളക്കുക. ഒന്നും കൂടെ ഇളക്കിയ ശേഷം നമുക്കതിലേക്ക് ഒരു സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ലാസ്റ്റ് ചേർക്കാം. നമുക്ക് അതിൻ്റെ ഒരു ഒരു സ്മെല്ല് നമുക്ക് അങ്ങനെ തന്നെ ഉണ്ടാവും. എന്നിട്ട് നമുക്ക് ഗ്യാസാണ് ഗ്യാസ് ഓഫ് ചെയ്യുക, ഇൻഡക്ഷൻ കുക്കറാണ് അത് ഓഫ് ചെയ്യുക. എന്നിട്ട് അടച്ചു വെക്കുക കുറച്ച് സമയം. നമുക്ക് രണ്ട് മിനിറ്റ് പിന്നെ അടച്ചു വെക്കാം. അത് ഇതിൽ നമ്മൾ അടിപൊളി കോവക്ക റെഡി ആയിട്ടുണ്ട്. കോവക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇനി ഇത് കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടില്ലേ കാണുമ്പോൾ. നമുക്കിത് ചോറിൻ്റെ കൂടെ, ചൂട് ചോറിൻ്റെ കൂടെ ഒക്കെ ഇത് കഴിച്ച് അടിപൊളി. വേറെ ഒരു കറിയും നമുക്ക് ആവശ്യമില്ല, അത്ര നല്ല ടേസ്റ്റാണ്. നമുക്കിത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാ ഫീഡ്ബാക്കും അറിയിക്കണം. Thank you.